പ്രിയ സ്നേഹിതരെ, കുശലാന്വേഷണങ്ങൾ കഴിഞ്ഞെങ്കിൽ പരിപാടിയിലേക്ക് കടക്കാം. 3 മണിയായി. Thrissur Literary Forum-ത്തിന്റെ ആഭിമുഖ്യത്തിൽ ഇന്ന് ചേറൂർ സാഹിതിയിൽ നാം സംഘടിപ്പിക്കുന്നത് എന്റെ കേരളം എന്റെ മലയാളം പരിപാടിയാണ്. കേരളപ്പിറവിയുടെ 69 ആണ്ടുകൾ ആഘോഷിക്കുന്ന ഈ വേളയിൽ നമ്മുടെ ഭാഷയ്ക്ക്, നമ്മുടെ സംസ്കാരത്തെക്കുറിച്ച്, നമ്മുടെ ഭാഷയും സംസ്കാരത്തെയും സാഹിത്യത്തെയും സമ്പന്നമാക്കിയ വ്യക്തികൾ, അവരുടെ സംഭാവനകളെക്കുറിച്ചൊക്കെ നടത്തുന്ന ഒരു തുടർ പരിപാടിയുടെ ആരംഭമാണ് ഇവിടെ കുറിക്കുന്നത്. ഇന്ന് നമുക്ക് ഏറ്റവും മികച്ച അതിഥികളാണ് 3 പേർ നമുക്കിന്നിവിടെ ലഭ്യമായിട്ടുള്ളത്. ഒന്ന്, നമുക്ക് ഏവർക്കും പ്രിയങ്കരനായിട്ടുള്ള നമ്മുടെ ഉപദേശക സമിതി അംഗവും കൂടിയായ പ്രിയങ്കരനായ ജയേട്ടൻ. രണ്ടാമത് മുതിർന്ന മാധ്യമപ്രവർത്തകനും വിഖ്യാത വാഗ്മിയുമായിട്ടുള്ള ശ്രീ ആർ രാജഗോപാൽ, നടനും സാഹിതിയുടെ സഹയാത്രികൻ കൂടിയായിട്ടുള്ള ശ്രീ രാകേഷ് ഉഷ, ഒപ്പം ഈ പരിപാടിയെ നയിക്കുന്നവരിൽ എനിക്കൊപ്പം നിൽക്കുന്ന ശ്രീ മോഹൻദാസ് പാറപ്പുറം, ശ്രീ പി വിനോദ്, ശ്രീമതി രാജകുമാരി വിനോദ് എന്നിവരാണ്. പരിപാടി ആരംഭിക്കുകയാണ്. ഔദ്യോഗികമായി ഔപചാരിക സ്വാഗത പ്രസംഗത്തിന് വേണ്ടിയിട്ട് ശ്രീ പി വിനോദിനെ ക്ഷണിക്കുക. നന്ദി ശ്രീ പി വിനോദ്. വേദിയിൽ എനിക്കൊപ്പം സന്നിഹിതരായിട്ടുള്ള പ്രിയങ്കരായിട്ടുള്ള ശ്രീ ജയരാജ് വാര്യർ, ശ്രീ രാജഗോപാൽ സാർ, ശ്രീ രാകേഷ് ഉഷ, ശ്രീ പി വിനോദ്, ഈ പരിപാടിയെ നയിക്കുന്ന ശ്രീ മോഹൻദാസ് പാറപ്പുറത്ത്, ശ്രീമതി രാജ്കുമാരി വിനോദ്, സദസ്സിൽ ഉള്ള പ്രിയങ്കരനായ വസന്തമാഷ്, കെ രഘുനാഥ് സാർ ഉൾപ്പെടെയുള്ള പ്രമുഖർ, സ്നേഹിതരെ, സുഹൃത്തുക്കളെ, നിരന്തരമായി നാം സാഹിതിയിൽ പരിപാടികൾ സംഘടിപ്പിക്കുന്നു. സാഹിത്യത്തിന്റെ, സംസ്കാരത്തിന്റെ വിവിധ മേഖലകൾ നാം സജീവമായി ചർച്ച ചെയ്യുന്നു എന്നിരിക്കെ തന്നെ ഭാഷാ നവീകരണവും നമ്മുടെ സാംസ്കാരിക നവോത്ഥാനവും സംബന്ധിച്ചുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നതിനും ചർച്ച ചെയ്യുന്നുള്ള ഒരു പ്രത്യേക പരിപാടി ആവിഷ്കരിക്കണം എന്നുള്ളത് ദീർഘകാലമായി നാം ചിന്തിക്കുന്ന ഒരു വിഷയമാണ്. ആ ചിന്തയിൽ നിന്നാണ് എന്റെ കേരളം എന്റെ മലയാളം എന്നൊരു പരിപാടിക്ക് ഈ കേരളപ്പിറവി ദിനത്തിൽ തുടക്കമിടാമെന്ന് നാം കരുതിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ വസന്തമാഷും വൈശാഖ മാഷൊക്കെ ആയിട്ട് ഞാൻ സംസാരിക്കുകയുണ്ടായി. ഇതിന്റെ രൂപരേഖ അത്തരത്തിലാണ് നമ്മൾ രൂപപ്പെടുത്തിയെടുക്കുന്നത്. കേരളത്തിന്റെ നവോത്ഥാന കാലഘട്ടത്തിന് മുമ്പും എന്ന് നാം വിശേഷിപ്പിക്കുന്നു, അല്ലെങ്കിൽ ഇപ്പോഴുമുള്ള മാറ്റങ്ങൾ, പ്രത്യേകിച്ച് പൊതുരംഗത്തും സാംസ്കാരിക രംഗത്തും സംഭവിച്ചിട്ടുള്ള സംഭവവികാസങ്ങൾ, വ്യക്തികൾ, ഇതെല്ലാം കൂടി ബന്ധപ്പെടുത്തിക്കൊണ്ട് ആധികാരികമായിട്ട് കേരളത്തിന്റെ വളർച്ചയെക്കുറിച്ച്, വികസനത്തെക്കുറിച്ച് അല്ലെങ്കിൽ മാറ്റത്തെക്കുറിച്ച് ഒരു പരിപാടി വേണം എന്നുള്ള ആ തീരുമാനത്തിന്റെ സാക്ഷാത്കാരത്തിനാണ് ഇന്നത്തെ കേരളപ്പിറവി ദിനത്തിൽ ഇവിടെ തുടക്കമാവുന്നത്. അങ്ങനെ ആലോചിച്ചപ്പോൾ രണ്ട് രംഗത്തുനിന്നും നമുക്ക് സംസാരിക്കാനായിട്ട് കിട്ടിയതാവട്ടെ ഏറ്റവും പ്രഗത്ഭരായ വ്യക്തികൾ തന്നെയാണ്. വിനോദോടെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ സഹയാത്രികരാണ് ഇവരെങ്കിൽ കൂടിയും കേരളത്തിന്റെ സാംസ്കാരിക ചരിത്രത്തിൽ സുവർണ്ണ ലിപികളാൽ രേഖപ്പെടുത്തേണ്ട പേരുകൾ തന്നെയാണ് ശ്രീ ജയരാജ് വാര്യരുടെയും ശ്രീ ആർ രാജഗോപാലിന്റെയും ഒക്കെ തന്നെ. നിരന്തരമായിട്ടുള്ള സംവാദങ്ങളിലൂടെ, പ്രഭാഷണങ്ങളിലൂടെ സാംസ്കാരിക വിഷയങ്ങളിൽ അതീവ ശ്രദ്ധാലുക്കളായിട്ടുള്ള പ്രതികരണം നടത്തുന്ന ഈ വ്യക്തികളെ തന്നെ ഇന്നത്തെ പരിപാടിക്ക് നമുക്ക് അതിഥികളായി ലഭിച്ചു എന്നുള്ളത് ഭാഗ്യമാണ്, ഒപ്പം അഭിമാനകരവുമാണ്. അവരുടെ പ്രഭാഷണങ്ങൾക്കായിട്ടാണ് നാം ഇന്ന് കാതോർക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട രണ്ട് വിഷയങ്ങളാണ് ഇവർ ഇന്ന് ഏറ്റെടുത്ത് സംസാരിക്കുന്നത് എന്നുള്ളതാണ്. ഒന്ന്, നമ്മളെ വിട്ടുപിരിഞ്ഞ് 50 വർഷത്തോളമായി വയലാർ രാമവർമ്മ നമ്മളെ വിട്ടുപിരിഞ്ഞിട്ട് മലയാള കവിതാ സാഹിത്യത്തിന്, കാവ്യ ശാഖയ്ക്കും ഗാന രംഗത്തുമൊക്കെ അതിമഹത്തായ നിസ്തൂലമായ സംഭാവനകൾ നൽകിയിട്ടുള്ള വയലാറിന്റെ സർഗപ്രപഞ്ചത്തെക്കുറിച്ചാണ് ഇന്ന് ജയരാജേട്ടൻ നമ്മോട് സംസാരിക്കുന്നതെങ്കിൽ, മാധ്യമ പ്രവർത്തനത്തിലുണ്ടായ മാറ്റങ്ങൾ, മാധ്യമ രംഗത്തുണ്ടായ മാറ്റങ്ങളും അതിൽ തന്നെ നമുക്ക് ഏവർക്കും ഒരു പക്ഷേ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു വിഷയം, അതായത് തലക്കെട്ടുകളുടെ രസതന്ത്രം. ഈ തലക്കെട്ടുകൾ എങ്ങനെ രൂപാന്തരപ്പെടുന്നു പത്രമാധ്യമങ്ങളിൽ എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള അതിന്റെ രസതന്ത്രം എന്താണ്, ഒരു മാധ്യമപ്രവർത്തകൻ കൂടി ആയിട്ടുള്ള സുപരിചിതനായിട്ടുള്ള ആ മേഖലയിൽ ഏറെക്കാലത്തെ പരിചയവും അനുഭവ സമ്പത്തുമുള്ള രാജഗോപാൽ സാറിനെ പോലുള്ള ഒരാൾ അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമുക്ക് കിട്ടാൻ പോകുന്നത് പുതിയ അറിവുകളാണ്. ഈ രണ്ടും വിഷയങ്ങളും ഒരു പക്ഷേ കേരളപ്പിറവി ദിനത്തിൽ നമ്മൾ ഇന്ന് ആരംഭിക്കുന്ന ഈ സംവാദ പരിപാടിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്, നമുക്കേറെ അറിവ് നൽകുന്നതായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം മറ്റൊരു പ്രഭാഷകനായിട്ട് നമുക്ക് മുന്നിലെത്തിയിട്ടുള്ള നമ്മുടെ സഹയാത്രികൻ കൂടിയായിട്ടുള്ള ശ്രീ രാകേഷ് തുഷാറാണ്. സിനിമാ നടൻ എന്ന് നമ്മൾ അദ്ദേഹത്തെ വിലയിരുത്തുമ്പോൾ തന്നെ അദ്ദേഹം ഒരു കവി കൂടിയാണ് എന്ന് നാം വിസ്മരിക്കുന്നത്. അപ്പോൾ എഴുത്തുകാരനായിട്ടുള്ള കലാകാരനായിട്ടുള്ള ഒരാൾ കൂടിയാണ് ശ്രീ രാകേഷ് എന്നുള്ളത് മാത്രമല്ല, അദ്ദേഹം നമ്മുടെ സാഹിതിക്കൊപ്പം സഞ്ചരിക്കുന്ന ഒരാളാണ്, സഹയാത്രികനാണ്. നമ്മുടെ പ്രിയങ്കരിയായ വിനോദോട് സൂചിപ്പിക്കുകയുണ്ടായി, നഫീസത്ത് ബീവിയുടെ സുഹൃത്ത് മാത്രം നമ്മുടെയൊക്കെ സുഹൃത്തു കൂടിയാണ് അദ്ദേഹം. ഈ മൂന്ന് പ്രഭാഷകരും ഇന്ന് നമുക്ക് നൽകാൻ കഴിയുന്ന അറിവിന്റെ വാതായനങ്ങൾ തുടർന്ന് അവരുടെ പ്രസംഗത്തിനായിട്ട് നമ്മൾക്ക് കാത്തിരിക്കാം. ആദ്യം നമ്മുടെ പ്രിയങ്കരനായ നമുക്ക് ഏറെ ഇഷ്ടമുള്ള ജയരാജേട്ടനിൽ നിന്ന് തുടങ്ങാം. വയലാറിന്റെ സർഗപ്രപഞ്ചവുമായി ശ്രീ ജയരാജ് വാര്യർ, സ്വാഗതം.
അതിഗംഭീരമായ ഒരു പ്രഭാഷണം തന്നെയായിരുന്നു.
പ്രഭാഷണമല്ല, സംസാരിച്ചു.
സംസാരം എന്ന് പറഞ്ഞാൽ പോരാ, കവിതയുണ്ടായിരുന്നു, അറിവുകളുണ്ടായിരുന്നു, പാട്ടുകളുണ്ടായിരുന്നു. ആ വയലാറിൻ്റെ സർഗപ്രപഞ്ചം എങ്ങനെയാണോ നമ്മൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നത് അത് മറ്റാരിൽ നിന്നല്ല, ജയരാജേട്ടൻ്റെ കയ്യിൽ നിന്ന് തന്നെ കേൾക്കുക ഏറ്റവും ഉചിതം. പക്ഷെ ഇത് ഒന്നും ഒരു വലിയ മഞ്ഞുമലയുടെ തുടക്കം മാത്രമേ ആയിട്ടുള്ളൂ. ഇത് എത്ര മണിക്കൂർ പറഞ്ഞാലും നമുക്ക് മതിയാകുകയുമില്ല, പറഞ്ഞ് ജയേട്ടനൊട്ട് തീരുകയുമില്ല എന്നുള്ളതാണ്. വയലാറിൻ്റെ കാവ്യ സംഭാവനകളും ഗാന സംഭാവനകളും ഉൾപ്പെടെ അടങ്ങുന്ന ആ സർഗപ്രപഞ്ചം എന്ന് പറഞ്ഞാൽ എത്ര ചർച്ച ചെയ്താലും മലയാളിക്ക് ഒരിക്കലും മടുപ്പ് തോന്നാത്ത ഒന്നാണ് എന്നുള്ളതാണ് വസ്തുത. അത്തരത്തിൽ വളരെ അപൂർവം കവികൾ, ഗാനരചയിതാക്കൾ മാത്രമേ നമ്മുടെ സാഹിത്യത്തിൽ ഉണ്ടായിട്ടുള്ളൂ എന്നുള്ളതും കൂടി വസ്തുതയാണ്. നമ്മൾ ചോദിച്ചൊരു പൂവാണ് നമുക്ക് കിട്ടിയത്. തികച്ചും ഒരു പൂക്കാലം തന്നെയായിരുന്നു എന്ന് പറയേണ്ടി വരും. ഞങ്ങളെ അത്തരത്തിൽ സന്തോഷഭരിതമായ ഒരു ദിവസം സമ്മാനിച്ച ജയേട്ടന് ഒത്തിരി നന്ദിയുണ്ട്. അതോടൊപ്പം ഇതിനോട് ചേർത്ത് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പക്ഷേ വലിയൊരു പെരുമഴയ്ക്ക് ശേഷം ഇത് പറയേണ്ട കാര്യമില്ലെങ്കിൽ അതിൻ്റെ അവസാനം പെയ്യുന്ന ഒരു രണ്ടോ മൂന്നോ മഴത്തുള്ളികളായിട്ട് മാത്രം ഇതിനെ കണ്ടാൽ മതി. അതിന്ന് ഒന്ന്, വയലാർ എന്ന് പറയുന്ന ഏറ്റവും മികച്ച ഭക്തിഗാനങ്ങൾ എഴുതിയ കവി തന്നെയായിരുന്നു, അല്ലെങ്കിൽ ഗാനരചയിതാവായിരുന്നു വയലാർ. ഏറ്റവും മികച്ച എല്ലാ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ എന്ന് വേണ്ട സകല ദൈവങ്ങളെയും ഇത്രയും വാനോളം വാഴ്ത്തി പാടിയിട്ടുള്ളൊരു കവി തന്നെ, അത്ര മനോഹരമായി പാടിയുള്ള കവികൾ കുറവാണെന്നുള്ളതാണ്. ഏറ്റവും വലിയ ദൈവനിഷേധിയും ഇതേ വയലാർ തന്നെ. അത് ഭംഗിയന്തര ജയേട്ടൻ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. അതായത് അതിൽ പരം ദൈവമില്ല എന്ന് പറയാൻ മറ്റൊന്നില്ല. നമ്മുടെ ഏത് പ്രത്യയശാസ്ത്രങ്ങളെക്കുറിച്ച് പറയുന്നവർ പോലും ദൈവത്തിനെ എത്ര നിഷേധിച്ചാലും പറയാൻ കഴിയുന്നതിന് അപ്പുറത്തേക്ക് കടന്നു ചെന്ന് പറയാൻ വയലാറിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അല്ല, ഒരേ ഒരു ഗാനം മതി, അത് നാടകഗാനമായിട്ടിവിടെ സൂചിപ്പിച്ചു പോവുകയുണ്ടായി. ശബരിമലയിലും കല്ല്, ശബരിമലയിൽ തങ്ക സൂര്യോദയം എന്ന് പാടിയ അതേ കവിയുടെ നാവ് കൊണ്ട് ശബരിമലയിലും കല്ല്, ശക്തീശ്വരത്തിലും കല്ല്, തൃച്ചംബരത്തിലും ശ്രീ ഗുരുവായൂരും തൃച്ചംബരത്തിലും കല്ല്. അത് കഴിഞ്ഞാണ് അതിൻ്റെ യഥാർത്ഥ സത്തിലേക്ക് കവി കടക്കുന്നെന്നുള്ളത്. കല്ലിനെ തൊഴുന്നവരെ നിങ്ങൾ കൽപ്പണിക്കാരനെ മറക്കരുതേ, മറക്കരുതേ. അതായിരുന്നു വയലാർ. വയലാർ അപ്പോഴും കൽപ്പണിക്കാരന്റെ കൂടെ തന്നെയായിരുന്നു, ദൈവത്തിന്റെ കൂടെയല്ല. നമുക്ക് നന്മകൾ തരാത്ത, വരങ്ങൾ തരാത്ത ദൈവം കല്ലാണെന്ന് സമർത്ഥിക്കുകയാണ് കവി ചെയ്തത്. ഈ കാലത്തിൽ എത്ര കവികൾക്ക് അങ്ങനെ പാടാൻ സാധിക്കും? ഈ വലിയ കമ്മ്യൂണിസം പറയുന്ന ഒരു കവിക്ക് പോലും അതിനുള്ള ധൈര്യമില്ല, നേതാവിന് പോലും അതിനുള്ള ധൈര്യം ഉണ്ടായില്ല. വിശ്വാസത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് സാഹിത്യത്തിന് നിലനിൽക്കാൻ കഴിയാത്ത ഒരു കാലഘട്ടത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ അതിനെ പൂർണ്ണമായും തിരസ്കരിച്ചുകൊണ്ട് നിലപാടുകളിൽ ഉറച്ചു നിന്ന കവിയായിരുന്നു വയലാർ. അതാണ് ജയരാജേട്ടൻ ഇവിടെ പറഞ്ഞു വെച്ചത്. ഒരുപക്ഷെ നാളത്തെ നമ്മുടെ പത്രങ്ങളിൽ കൊടുക്കാൻ പോകുന്ന വാർത്തയും ആ നിലപാടുകളുടെ കവി എന്ന് ചേട്ടൻ പറഞ്ഞിട്ടുള്ള ആ വാചകം തന്നെയാണ് ഞാൻ എഴുതി വെച്ചിരിക്കുന്നത്. നിലപാടുകളുടെ കവിയായിരുന്നു അത് ഏത് തത്വശാസ്ത്രത്തെയും പ്രത്യയശാസ്ത്രങ്ങളെയും തള്ളിപ്പറഞ്ഞുകൊണ്ട് ആ നിലപാടുകൾ ഉറച്ചു നിൽക്കാൻ വയലാറിന് കഴിഞ്ഞു എന്നുള്ളതാണ് അദ്ദേഹത്തെ കാലാതീതനാക്കുന്നത്, ഇന്നും പ്രസക്തനാക്കുന്നത് തന്നെയാണ്. മറ്റൊരു കാര്യം, രണ്ട് കാര്യമാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. മറ്റൊരു കാര്യം, ഇന്ന് ഞാനും വസന്തമാഷും മാധവിക്കുട്ടി ചേച്ചിയും ജയന്തി വില്ലടമൊക്കെ പങ്കെടുത്ത കേരളപ്പിറവി ആഘോഷമുണ്ടായിരുന്നു സാഹിത്യ അക്കാദമിയിൽ. അപ്പോൾ അവിടെ ഒരു പ്രഭാഷകൻ പറഞ്ഞൊരു വളരെ നല്ലൊരു ഉദാഹരണം എനിക്കൊരു പുതിയ അറിവായിരുന്നു. അത് നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്. എത്ര പേർ കേട്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. അതിലൊരു കാര്യം മാത്രമേ എനിക്കറിയാവുള്ളൂ. അത് മലയാറ്റൂർ രാമകൃഷ്ണനും വയലാറും തമ്മിലുള്ള ആത്മബന്ധം എന്നുള്ളതായിരുന്നു. വലിയ അടുത്ത സുഹൃത്തുക്കൾ തന്നെയായിരുന്നു അവർ എന്നുള്ളതായിരുന്നു. മലയാറ്റൂരിൻ്റെ ഓർമ്മക്കുറിപ്പുകളിൽ ഈ പറയുന്ന സംഭവം എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ പ്രസംഗത്തിന് ശേഷം ഞാനത് നെറ്റിലുടനീളം പരതിയെങ്കിലും എനിക്ക് കിട്ടിയില്ല. വസന്ത മാഷോട് ചോദിച്ചിട്ട് മാഷിനെ കുറിച്ചറിയില്ല. പിന്നെ ഞാൻ മറ്റൊരാളോട് ചോദിച്ചിട്ട് സാക്ഷാൽ വയലാർ ശരത്തേട്ടനോട് തന്നെ ചോദിക്കുകയായിരുന്നു ഉണ്ടായത്. വ്യക്തമായ അറിവില്ലെങ്കിലും അതിൽ ശരിയുണ്ട് എന്നാണ് പറഞ്ഞത്. ഒരിക്കൽ ഈ പ്രഭാഷകൻ പറഞ്ഞത് ഈ കഥയാണ്. വയലാറിനെ കണ്ടപ്പോൾ മലയാറ്റൂർ പറഞ്ഞു, താൻ ഒത്തിരി കാര്യങ്ങളെക്കുറിച്ച് കവിത എഴുതുന്നുണ്ട്, പൂക്കളെക്കുറിച്ച്, നിലാവിനെക്കുറിച്ച്, സൂര്യോദയത്തെക്കുറിച്ചും അല്ല, പ്രപഞ്ചത്തിലുള്ള സകലമാന വസ്തുക്കളെക്കുറിച്ചും ഒന്നല്ല ഒന്നിൽ കൂടുതൽ കവിതയും ഗാനങ്ങളും എഴുതിയിട്ടുള്ള വയലാർ അല്ലേ നിങ്ങൾ? മൃദംഗത്തെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്, മൃദുവിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. എന്നാൽ മൃണ കൂട്ടി മൃണ ചേർത്തുകൊണ്ട് ഒരു പാട്ട് എഴുതാൻ കഴിയുമോ? അതെ എന്ന് ചോദിച്ച് കഴിഞ്ഞത് നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ കവിത ജനിച്ചു വീണു.
മൃണാളിനി മൃണാളിനി
മൃണാളിനി മൃണാളിനി മിഴിതളിൽ നിൻമിഴിതളിൽ മധുര സ്വപ്നമോ മൗന പരാഗമോ സുരസിന്ധുവോ ബാഷ്പഹിമബിന്ദുവോ മൃണാളിനി മൃണാളിനി മൃണ കൂട്ടി മറ്റൊരു കവിത ആരെങ്കിലും എഴുതിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ, അല്ല, ഞാൻ പറഞ്ഞു പെരുമഴയ്ക്ക് ശേഷമുള്ള മഴ തുള്ളി മാത്രമാണ്, തെറ്റിദ്ധരിക്കരുത്. മൃണ കൂട്ടി മറ്റൊരു ഗാനമുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ നമ്മുടെ മനസ്സിലേക്ക് ഒരു പാട്ടും വരുന്നില്ലെന്നുള്ളതാണ്. ശരിയല്ലേ? പ്രളയപയോധിയിലൊക്കെ കൂടെ ഉദാഹരണമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, പ്രളയപയോധിയിൽ ഉറങ്ങിയുണർന്നൊരു പ്രഭാമയൂഖമേ കാലമേ. എന്തൊരു വരികൾ വീണരിഞ്ഞു പോകുന്നുള്ളതാണ്. ആ കാലഘട്ടത്തിൽ നമ്മൾ ജനിക്കാതിരുന്ന ഭാഗ്യ. കാരണം അന്ന് വയലാർ ജീവിച്ചിട്ടും കാലം ഒരു പെണ്ണ് നമ്മളോട് I love you പോലും പറയല്ല. ഈ പാട്ടൊക്കെയാണ് അങ്ങേര് എഴുതുന്നത്. മാത്രമല്ല ഇത് പാടുന്നത് യേശുദാസാ, അതേ ഏജ് റേഞ്ചിലുള്ള ഒരാളാണ്. വയലാർ ജീവിച്ചിരുന്നെങ്കിൽ കുറച്ചും കൂടി മുതിർന്ന ആളാണ്. ഇവരൊക്കെ നിറഞ്ഞു നിന്ന ആ കാലഘട്ടത്തിൽ നമ്മൾ ഒന്നും പാടില്ല, ഇത് പാടിയിട്ട് പോലും കാര്യമില്ലാത്ത അവസ്ഥ. അതുകൊണ്ട് വളരെ വൈകി ജനിച്ചത് നന്നായി, തമാശയ്ക്ക് പറഞ്ഞാൽ. അപ്പൊ ഇത്തരത്തില് കവിതകളുടെ കാര്യത്തിൽ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇവിടെ ജയേട്ടൻ സൂചിപ്പിക്കുകയുണ്ടായി, വളരെ മനോഹരമായിട്ടുള്ള കവിതകൾ ധാരാളമായിട്ട് നമ്മുടെ മനസ്സിലേക്ക് തിങ്ങി നിറഞ്ഞു വരും വയലാറിന് കേൾക്കുമ്പോൾ തന്നെ. ഒരു കവിതയല്ല. പക്ഷെ ഇന്നത്തെ ദിവസത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത, വസന്തമാഷ് ശേഷം പ്രിയങ്കരനായ വസന്തമാഷ് പുറകിരിപ്പുണ്ട്, എഴുത്തച്ഛൻ പുരസ്കാര ജേതാവാണ്. മറ്റൊരു തൃശ്ശൂർക്കാരൻ എഴുത്തച്ഛൻ പുരസ്കാരം ഇന്ന് നമ്മുടെ തൃശ്ശൂരിലേക്ക് കൊണ്ടുവന്ന ദിവസമാണ്, KG Sankaran. KGS നമ്മുടെ സഹയാത്രികനാണ്.
KGS അങ്ങനെ തൃശ്ശൂർക്കാരനൊക്കെ എടുക്കണ്ട, അങ്ങനെ ഞങ്ങളുടെ നാട്ടുകാരൻ.
അല്ല, നമ്മൾ തൃശ്ശൂർക്കാരല്ലേ?
അതുകൊണ്ട്
അല്ല, നമ്മൾ തൃശ്ശൂർക്കാരാ,
ആ രീതിയിൽ, ആ രീതിയിൽ, ആ രീതിയിൽ. ഓക്കെ.
നമ്മളെല്ലാം തൃശ്ശൂർക്കാരാണ്. അപ്പോ തൃശ്ശൂരിലേക്ക് മറ്റൊരു എഴുത്തച്ഛൻ പുരസ്കാരം KGS. പക്ഷെ KGSന്റെ പോലും കവിതകൾ ഞാൻ പറഞ്ഞു മോശമാണ്, നമ്മൾ ഓർക്കാഞ്ഞിട്ടൊന്നുമില്ല, ധാരാളം കവിതകൾ നമ്മൾ ഓർക്കുന്നുണ്ട്. എങ്കിലും വയലാറിനെ പോലെ ഒരുപക്ഷെ ചങ്ങമ്പുഴയ്ക്ക് പോലും അത്രയും കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. വയലാറിന്റെ അത്രയും കവിതകൾ വയലാറിന്ന് കേൾക്കുമ്പോൾ തന്നെ പാട്ടുകളായിട്ടും കവിതകളായിട്ടും നമ്മുടെ മനസ്സിലേക്ക് ഇരച്ചു കയറി വരുന്ന അത്രയും കാവ്യ സംഭാവന മറ്റൊരു കവിക്കും മലയാളത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാവ്യ സംഭാവന അദ്ദേഹത്തിന്റെ ഗാനങ്ങളായിട്ടോ കവിതയായിട്ടോ നമ്മൾ തിരിക്കേണ്ടതൊരു ആവശ്യമുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. എല്ലാം കവിതകൾ തന്നെയാണ്, കാവ്യാത്മകമല്ലാത്ത ഒന്നും വയലാർ എഴുതിയിട്ടില്ല. ആത്മാവിൽ ഒരു ചിത വായിച്ചിട്ട് കരയാത്ത എത്ര പേരുണ്ടാവും? ആലപ്പുഴയ്ക്കച്ഛൻ പോയി വരുമ്പോൾ എനിക്കോറഞ്ച് കൊണ്ട് തരാറുള്ളതോർത്തു ഞാൻ, വന്നവർ വന്നവർ നാലുകെട്ടിൽ തങ്ങി നിന്നു പോയി ഞാൻ ആ നിഴലുകൾ മാതിരി. നമുക്കേ സങ്കടം വരും, അച്ഛനുള്ളവർ പോലും കരയുന്നു. ഇത്രയ്ക്ക് കവിത തുളുമ്പുന്ന കാവ്യാത്മകമായ കവിത നമ്മൾ എത്ര നാൾ ചർച്ച ചെയ്താലും ജയേട്ടൻ്റെ നാവിൽ നിന്നും എത്ര കേട്ടാലും നമുക്ക് മതി വരില്ല എന്ന് മാത്രം ഈ അവസരത്തിൽ പറയണം. മാത്രമല്ല, ഒരു അപേക്ഷ കൂടി മുന്നിൽ വെക്കുകയാണ്, മറ്റൊരു പൂർണ്ണമായ ഒരു ദിവസം വയലാർ കവിതകൾ പാടാനും കേൾക്കാനും ഈ സംഭാഷണത്തിന് ഒരു ദിവസമേ മാറ്റി വെക്കണം.
സപ്താഹം വെക്കാം.
അപ്പൊ സാഹിതി അമ്പലമായി. സാഹിതി അമ്പലത്തിൽ ഒരു വയലാർ സപ്താഹം നമുക്ക് സംഘടിപ്പിക്കാം. ജയേട്ടന്റെ കാർമ്മിക മുഖ്യ പൂജാരി, ഞാൻ അസിസ്റ്റന്റ് ആയിരിക്കും എന്ന് മാത്രം.
ഇതാണ് മുഖ്യം.
ഒന്ന് അത് ആ ഒരു അപേക്ഷ കൂടി ജയേട്ടന്റെ മുന്നിൽ വെക്കുകയാണ്. അഴീക്കോട് മാഷിന്റെ, തീർച്ചയായിട്ടും നമ്മൾ അഴീക്കോട് മാഷും അത്തരത്തിലൊരു ദിവസം മാറ്റിവെക്കേണ്ട ആളാണ്, നമ്മുടെ സ്വകാര്യ അഹങ്കാരമാണ്. അതോടൊപ്പം വയലാറിനെ സംബന്ധിച്ചും അങ്ങനെ എത്ര കേട്ടാലും മതി വരാത്തതായതുകൊണ്ടും എത്ര ആസ്വദിച്ചാലും നമുക്ക് തൃപ്തിയാകാത്തതായതുകൊണ്ടും നമുക്കിത് കേട്ടുകൊണ്ടേയിരിക്കാൻ നാൾക്കനാൽ അത് ആ അപേക്ഷ കൂടി ജയേട്ടൻ പരിഗണിക്കും എന്ന് കരുതുകയാണ്. ഇനി നമ്മോട് സംവദിക്കുന്നത് തികച്ചും വ്യത്യസ്തമായൊരു വിഷയമാണ്. അതാണല്ലോ നമ്മൾ ഉദ്ദേശിക്കുന്നത്. എന്റെ നാട്, എന്റെ മലയാളം, എന്റെ കേരളത്തിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു വിഷയത്തിൽ മാത്രമല്ലല്ലോ, ഒരുപാട് വിഷയങ്ങൾ കടന്നു വരുന്ന വലിയൊരു പ്ലാറ്റ്ഫോമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇനി ഏറ്റവും വ്യത്യസ്തമായിട്ടുള്ള വിഷയമായിട്ടാണ് കടന്നു വരുന്നത്. ഒരിക്കൽ ഇവിടെ വന്ന് നമ്മളെല്ലാം ഒന്ന് മോഹിപ്പിച്ച് അഭിസംബോധന ചെയ്ത് കടന്നു പോയപ്പോൾ രാജഗോപാൽ സാർ ഓർത്തു ഇനിയും വരേണ്ടി വരികയില്ലെന്ന്. പക്ഷെ അങ്ങനെ നമ്മൾ വിടില്ല, പിടിച്ച പിടിയാലെ ഇവിടെ കൊണ്ടുവന്നത് കേട്ടിട്ടേ വിടൂ എന്നുള്ളതാണ്. നമ്മുടെ ഈ അവസരത്തിൽ രാജഗോപാൽ സാറിനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത ആളെ കൂടി നിങ്ങൾക്കറിയാവുന്ന ആളാണ് നന്ദഹരി. എന്റെ ആത്മസ്നേഹിതൻ കൂടിയാണ്, നമ്മുടെ സാഹിതിയുടെ നിത്യസഹസഞ്ചാരിയാണ്. അദ്ദേഹത്തിന്റെ ആത്മസ്നേഹിതനും സഹപാഠിയുമാണ്. നന്ദഹരിയെ കൂടി ഈ അവസരത്തിൽ ഞാൻ ഓർമ്മിക്കുകയാണ്. ഇന്നത്തെ അദ്ദേഹം അവതരിപ്പിക്കുന്ന പ്രഭാഷണം മാധ്യമ രംഗത്തെക്കുറിച്ചാണ്, അതിൽ വന്ന മാറ്റങ്ങളെക്കുറിച്ചും ഒപ്പം തന്നെ അതിൽ ഉണ്ടാകുന്ന തലക്കെട്ടുകളുടെ രസതന്ത്രം. നമ്മൾ നിരന്തരമായി കേൾക്കുകയും കാണുകയും ചെയ്യുന്ന ഒന്നാണ് ഈ ദൃശ്യമാധ്യമങ്ങളിലൂടെ കണ്ടുവരുന്ന ഈ തലക്കെട്ടുകൾക്ക് ഒരു രസതന്ത്രമുണ്ട്. നമ്മുടെ പരിപാടികൾക്കിടെ തലക്കെട്ടുകൾക്കും ഒരു രസതന്ത്രം നിങ്ങൾക്ക് തോന്നിയിട്ടില്ല പലപ്പോഴും. ഞാൻ ഉപജ്ഞാതാവായതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ ആവർത്തിച്ച് ചോദിച്ചതേ ഉള്ളൂ. എന്നിരുന്നാലും തലക്കെട്ടുകൾക്ക് വലിയ പ്രസക്തി, അതിലൊരു കെമിസ്ട്രി വർക്കൗട്ട് ആവുന്നു. ഒരു കെമിസ്ട്രി വർക്ക് എത്ര മോശമായ കാര്യമായിട്ട് തലക്കെട്ടുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഈ ഫ്ലാഷ് ന്യൂസ് ഒക്കെ കണ്ടിട്ടില്ലേ, നമ്മുടെ നെഞ്ചിലേക്ക് വന്ന് ആഞ്ഞിടിക്കുന്ന പോലെയാണ് ചില വാർത്തകൾ വരുന്നത്. കേട്ടിട്ട് വരുമ്പോൾ ഒന്നും ഉണ്ടാകില്ല, വലിയ വലിയ ആഘാതം തരുന്ന രീതിയിലുള്ള തലക്കെട്ട്. അപ്പൊ ഈ തലക്കെട്ടുകളുടെ രസതന്ത്രം എന്താണെന്നുള്ളതാണ്. അദ്ദേഹം അതിൽ പ്രാവീണ്യം നേടിയിട്ടുള്ള ആളാണ്, ചിരപരിചിതനായിട്ടുള്ള ആളാണ്, വളരെയധികം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള നമ്മുടെ മോഹൻദാസ് സാറിനെ പോലെ തന്നെ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾ തന്നെയാണ് രാജഗോപാൽ സാർ. നമുക്കിനി രാജഗോപാൽ സാറിന്റെ പ്രഭാഷണത്തിലേക്ക് കടക്കാം. സാർ, സ്വാഗതം. അത് ഗംഭീരമായിട്ടുള്ള വളരെ ഇൻഫോർമേറ്റീവായിട്ടുള്ളൊരു പ്രഭാഷണമായിരുന്നു രാജഗോപാൽ സാറിന്റെ. ഒരുപക്ഷെ നമ്മൾ ഇതുവരെയും അധികം കേട്ടിട്ടില്ലാത്ത കഥകൾ ഈ ഹെഡ്ലൈൻസിന് പുറകിലുണ്ടെന്നുള്ളത് ആദ്യമായിട്ടാണ് അറിയുന്നത്. മോഹൻദാസ് സാറിനെ പോലെ അതിൽ വളരെ പരിചിതരായ ആൾക്കാർക്ക് കുറച്ചറിയാമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ നമ്മളെപ്പോലുള്ള സാധാരണ ആൾക്കാർ അറിയുന്നത് ഇപ്പോഴാണെന്നുള്ളതാണ്. ഒരുപാട് നന്ദിയുണ്ട് സാർ, ഇത്രയധികം കഥകൾ പറഞ്ഞു. പക്ഷെ സാറ് പറഞ്ഞ എടുത്തു പറഞ്ഞ ഒരു പ്രസക്തമായ ഒരു വാചകം അതെന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചു. അത് ന്യൂസ് റൂമുകളിൽ ജനാധിപത്യമില്ല, ജനാധിപത്യരഹിതമാണ് എന്ന് പറയുന്നത് ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ പത്രസ്ഥാപനങ്ങളിലെ അല്ലെങ്കിൽ മാധ്യമ സ്ഥാപനങ്ങളിലെ ന്യൂസ് മുറികളിൽ ജനാധിപത്യം ഇല്ലാതായി എങ്കിൽ അത് മറ്റൊരു ലോക അവസാനത്തിന് തുല്യം പോലെയായിട്ട് തന്നെ എനിക്ക് ഫീൽ ചെയ്തത്. എന്തായാലും അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ. ഒരുപാട് നന്ദി. അടുത്തായിട്ട് നമ്മളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നത് ഞാൻ മുമ്പ് സൂചിപ്പിച്ച കവി കൂടിയായിട്ടുള്ള നമ്മുടെ സ്നേഹിതൻ ശ്രീ രാകേഷ് തുഷാറാണ്. അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
ക്ഷമിക്കണം കേട്ടോ, ലേറ്റായി.
ഇത്ര മനോഹരമായിട്ട് ലയിച്ചിരുന്നു പോയി. ലയം, താളം, അർത്ഥസമ്പന്നം, ഭാവന എല്ലാം ചെയ്തിട്ടാണ്. ചന്ദ്രമോഹൻ സാഹിതിക്ക് അഭിമാനം തന്നെയാണ്. ഇനി നമ്മൾ ഈ പരിപാടിയുടെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇന്നത്തെ പരിപാടി ഏറെ വിജ്ഞാനപ്രദമായിരുന്നു എന്നാണ് കരുതുന്നത്. അടുത്ത ആഴ്ച നമുക്ക് 2-3 പരിപാടികളാണ്. നാളെ നമ്മൾ നടന്ന വഴികളുടെ ഭാഗമായിട്ടുള്ള ആദരവ് നമ്മൾ സമർപ്പിക്കുന്നതായിട്ട് TN Jayachandran IASൻ്റെ വീട്ടിൽ പോവുകയാണ്. തൊട്ടടുത്ത് തന്നെയാണ് അദ്ദേഹം താമസിക്കുന്നത്. ഉച്ചയ്ക്ക് 12 മണിക്കാണ് അയാളുടെ സമയം. പോകുവാൻ TN ജയചന്ദ്രനെ ആദരിക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ 12 മണിക്ക് മുൻപായിട്ട് സാഹിതിയിൽ എത്തിച്ചേരേണ്ടതാണ്. നാളത്തെ ഒരു പ്രത്യേകത, ആദരവിന് സാഹിത്യ അക്കാദമി സെക്രട്ടറി CP അബൂബക്കറും വൈസ് പ്രസിഡന്റ് അശോകൻ ചെരുവിലും അക്കാദമി അംഗങ്ങളായിട്ടുള്ള രാവുണ്ണി മാഷും N രാജനും ഒപ്പം ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് ഹരിദാസ് മാഷും ഉണ്ടാകുന്നതാണ് നമ്മൾക്ക് വേണ്ടിയിട്ട് 12 മണിക്ക്. അടുത്ത ശനിയാഴ്ച സെമിനാറാണ്. ഉച്ചയ്ക്ക് 2 മണിക്ക് തുടങ്ങി 6 മണിക്ക് അവസാനിക്കുന്ന അപ്പം തമ്പുരാന്റെ നമ്മൾ ചെയ്യുന്ന അപ്പം തമ്പുരാൻ പഠന ഗവേഷണ സമിതിയുടെ ആദ്യത്തെ സെമിനാറാണ്. സാഹിതിയിലാണ് സംഘടിപ്പിക്കുന്നത്. ഉച്ചയ്ക്ക് 2 മണിക്ക് ആരംഭിച്ച് 5 പേപ്പറുകളാണ് സബ്മിറ്റ് ചെയ്യുന്നത്. എല്ലാവരെയും വിളിച്ച് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. വസന്ത മാഷാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. 6 മണിക്ക് അവസാനിക്കത്തോണമാണ് സെമിനാർ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇടയിൽ ചൊവ്വാഴ്ച പാമ്പാടി ഹൈസ്കൂളിൽ പോകേണ്ടതുണ്ട്. ലൈബ്രറി മാധവിക്കുട്ടി ചേച്ചി ഉൾപ്പെടെയുള്ളവർ ചൊവ്വാഴ്ച നമുക്ക് പോകാം. ഒപ്പം വ്യാഴാഴ്ച അട്ടപ്പാടി സ്കൂളിലും പോകേണ്ടി വരും. ഇത്രയും പരിപാടികളാണ് അടുത്ത ആഴ്ചയിൽ. ഈ പരിപാടിയുടെ കൃതജ്ഞത രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് അധ്യാപികയും പ്രിയങ്കരിയായ ശ്രീമതി രാജ്കുമാരി വിനോദിനെ ക്ഷണിക്കുക. ഒരിക്കൽ കൂടി നന്ദി. യോഗ നടപടികൾ അവസാനിക്കുന്നു.